الصلاة والسلام على أصدقاء رسول الله وعلى آله وصحبه الفائزين الله. وما توفيق إلا بالله عليه توكلت إليه منه لا هم لولا إلا بالله يا باب െല്ലാവരും ഒരുമിച്ച് കൂടിയിട്ടത് നമ്മളെ പറയണം അപ്രതീക്ഷമായി പെട്ടെന്ന് നമ്മൾ നിന്ന് വിട പറഞ്ഞ ആ ഷോക്ക് ആ സ്തംഭനാപസ്ഥ മൂന്നാം ദിവസത്തിനും നമ്മുടെ ഹൃദയത്തിൽ നിന്ന് ീങ്ങിയിട്ടില്ല എന്നുള്ളത് വാസ്തവമാണല്ലോ ഇവിടെ എൻ്റെ നൻ്റെ സുഹൃത്ത് കുറ്റം തരം വിശദമായി കാര്യങ്ങളൊക്കെ നിങ്ങൾ ഉണർത്തിയതാണ് എന്നും സ്മരിക്കുന്ന നിലയിൽ പക്ഷെ പത്ത് പതിനെട്ട് അധികരിച്ചാൽ ഒരു ഇരുപത് കൊല്ലം കൊണ്ട് വളരെ ശോഭയോടുകൂടി ഒതിച്ചു പൊങ്ങി വളരെ പെട്ടെന്ന് അസ്തമിച്ച ഒരു തോജ ഒരു തേജസ്സായ സൂര്യനാണ് മഹാനായ സീതമതകൾ എന്ന് നിങ്ങൾ മനസ്സിലാക്കിയാൽ മതി അതിന്റെ വിശദാംശം വിശദാംശങ്ങളിലേക്ക് ഞാനിപ്പോ കിടക്കുന്ന എനിക്ക് സംസാരിക്കാൻ കൊണ്ട് നാവൊക്കെ തൊണ്ടവരെ വരണ്ടുപോവുകയാണ് ഷുഗർ കൊണ്ട് ഒന്നാമൊക്കെ എൻ്റെ സുഹൃത്ത് കെ പി പട്ടവും കെ പി നമ്മളൊക്കെ നല്ലവണ്ണം പ്രവർത്തിച്ച നോക്കേ ക്ഷീണിതരാണ് പലരും ഇങ്ങനെ വിട്ടുപോയിക്കൊണ്ടേയിരിക്കുന്നു പലരും ഒരുങ്ങിക്കൊണ്ടേ നിലനിൽപ്പും ശക്തിയും ഇവിടെ നിലനിൽക്കണമെങ്കിലും ഭാവി തലമുറകളായ യുവാക്കളും വിദ്യാർത്ഥികളും എല്ലാം ആശയദർശത്തിൽ അടിയുറച്ചു വിശ്വസിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യണമെങ്കിൽ മാതൃകായോഗ്യനും ദീർഘദീഷയുള്ളതുമായ നേതൃത്വം വളരെ ആവശ്യമാണ് അത് നമ്മളിൽ നിന്ന് ഓരോന്നും കൊഴിഞ്ഞു പോകുമ്പോൾ അതിൻ്റെ വെടവ് തുകയും തീർച്ചയായിട്ടും നമുക്ക് ബാധിക്കും അള്ളാഹു കാക്കട്ടെ പകരക്കാരെ അള്ളാഹു നിശ്ചയിക്കട്ടെ എന്നാലും നമുക്കറിയാം ഓരോ നേതാക്കന്മാർ കാര്യങ്ങളെ പേരി ഞാനിപ്പോൾ പറയുന്നില്ല മഹാനായ ശംസലായാലും മഹാനായ ഇ കെ എസ് എംസാർ ആയാലും അതിനുമ്പ് കഴിഞ്ഞവരായാലും ഇപ്പൊ അടുത്ത് മഹാനായ താജ്മടക്കമുള്ളവരായാലും അതിന് പകരം ഉണ്ട് എന്ന് കാണിക്കാറായിട്ടില്ല അള്ളാഹിനോട് നൽകിട്ടില്ല നൽകട്ടെ എന്ന കൊണ്ടും കാണിക്കുക എന്നാണ് ഇത് പറ്റിയത് ഇല്ല അത് ഭയാനകരമായ ഒരു അവസ്ഥയാണ് ആശങ്കയുള്ളൊരു ഭാവിയിലൊക്കെയാണ് ഞാൻ ആ സമയത്ത് കാത്തുരക്ഷിക്കുന്നത് അതുകൊണ്ടന്നെ മമ്മിനികള് എല്ലാ രംഗത്തും ഞാൻ വിവാഹം ഇങ്ങോട്ട് വരുമ്പോൾ അന്ന് പത്തോ പതിനൊന്നോ വയസ്സുള്ള ചെറുപ്പക്കാരൻ ആ സമയത്ത് സാധാരണ കുട്ടികളുടെ തമാശ കഴിയൊന്നും അങ്ങനെ പ്രതിചറിയ ഒരവസ്ഥയിലുണ്ടാവും അങ്ങനെ വളർന്ന് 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 അനാവശ്യമായ സംസാരങ്ങളോ മറ്റോ ഇല്ലാതെ നിലക്ക് വാപ്പയോടാണെങ്കിൽ വളരെ ഭയത്തിലാണ് വളരെ ഭയത്തിൽ ഒരു പിതാക്കളും മക്കളുമായി ഉണ്ടല്ലോ ഒരു സ്നേഹ പ്രകടനങ്ങൾ അതുവരെ ഉണ്ടാവും അത്രയും ഭയത്തിൽ ചെറുപ്പത്തിലെ ഒരു ഉസ്താദിനത്തിലിഷ്യനൊപ്പം അല്ല ഞാൻ കണ്ടത് അതാ ആ നമുക്ക് വളർന്നു വളർന്നു ഇവിടെ വരെ ആ സംഭവം ഞാൻ പറയുന്നില്ല ഞാൻ തന്നെയാണ് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി ഞാൻ ഒന്ന് അല്പസമയം പറയാം അതായത് ഉള്ളിൽ എന്നോട് വന്ന് പറഞ്ഞ് എനക്ക് ഇപ്പം എന്റെ ആട് ശരിയാവില്ല അല്ലെങ്കിൽ അവിടെ ശരിയാവില്ല എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടേരുന്നു അല്ലെങ്കിൽ ഒരു പള്ളി ജോലിയാക്കി ജോലിയാക്കിത്തരണം എല്ലായിടത്ത് മാപ്പാൻ എടുത്ത് ശരിയാ പേടിച്ചിട്ടാണ് എങ്ങനെ പറഞ്ഞ കുറച്ച് കഴിയുമ്പോ എന്റെ അനുജനോട് ഞാൻ പറഞ്ഞു കുഞ്ഞിക്കുത്തങ്ങളോട് കോയമ്മക്ക് ഒരു ജോലി വേണം പെട്ടെന്ന് ഉപ്പര് പറഞ്ഞ് അയാൾക്ക് സുഖമില്ല അപ്പൊ ഈ കയ്യിൽ എന്തായാലും പറയാൻ നടുവര് സിനിമ വേദന ഉണ്ടായിരുന്നു എല് വളരെയുള്ളത് പിന്നെ ഭൗതാദരി കൂട്ടി കൊണ്ടി കണ്ണീത്തുസാരിന്റെ കൂടെ പോകുമ്പോണ്ടിട്ട് എല്ലാവർക്കും അറിയാത്തു അപ്പൊ എൻ്റെ അനുജൻ കുഞ്ഞിക്കോക്കത്ര സുഖമില്ല കയ്യിൽ അതുകൊണ്ട് ദൂരണം വേണ്ട വലിയ പള്ളിയും വേണ്ട കൂറത്തെ പള്ളിട്ടെസുജിയോട് പറ അവിടെ നിൽക്കണം ഭക്ഷണം മറ്റു പുരയിന്ന് കൊടുക്കാൻ പാടില്ല അയാളെപ്പുരയിൽ നിന്ന് തന്നെ കൊടുക്കണം അല്ലാതെ രാവിലെ രാത്രി രാവിലെ രണ്ട് എണ്ണം ചൂടാക്കിയ മുട്ടയും രാത്രി കിടക്കുമ്പോൾ ഒരു ഗ്ലാസ് പാലും കൊടുക്കാൻ പറയണം എന്തെല്ലാം ഞാൻ കുഞ്ഞിക്കുക്കങ്ങളും പറഞ്ഞു അങ്ങനെ യീസു അന്ന് ആജി ആയിട്ടുള്ള ഈശു മോനുണ്ടാവണം ഇല്ല ഓക്കറുണ്ടല്ലോ യുസുഫോട് അന്ന് ആര് ആയിട്ടാണ് ഞാൻ പോയി തല ആ പള്ളിയും ഞാൻ എടുപ്പിച്ചതാണ് ആ സ്ഥലവും നമ്മുടെ വാപ്പ പോയി നോക്കിട്ട് എടുപ്പിച്ചതാണ് സ്ഥലമുള്ള പതിനെട്ടക്കരപ്പാന്റെ പേരാണ് ആ പള്ളിക്ക് ഞാൻ മസ്ജിദ് പിന്നെ താജ്മുട്ടി കൊണ്ടി പള്ളി വിപുലീകരിച്ചു പിന്നെ മൊത്തങ്ങളൊന്നുകൂടി മാളിക എടുത്തിട്ട് വിഷയമോട്ടതാണ് സംഭവം അങ്ങനെയാണ് അങ്ങനെ പോയി അവിടെ നിന്ന് കുറച്ച് കഴിയുമ്പോൾ എൻ്റെ അടുത്ത് കാജൂർ കാർ വന്നു കാജൂർ തങ്ങളെ പോയി സൈദ് മുഹമ്മദ് ജമലി തങ്ങൾ അവർ സ്വരൂപത്തിൽ മിഞ്ചു കൂട്ടട്ടെ അപ്പം അതിന് പകരമായിട്ടൊരാളില്ല അപ്പോൾ ഞങ്ങൾ ഉള്ളാളത്ത് പോയി തങ്ങളെ കോയമത്തങ്ങള് അപ്പോൾ ഉള്ള തങ്ങൾ പറഞ്ഞ് പറഞ്ഞ് അത് കുമ്പോലെ പുതിയ പ്രോഡിച്ച് വെക്കുക അയാൾ എവിടെ നിർത്തി എനക്കറിയില്ല എന്ന് പറഞ്ഞു അങ്ങനെ എൻ്റെ അടുത്ത് വന്നതാണ് ഞാനവരോട് പറഞ്ഞ കോങ്ങളുടെ അടുത്ത് ഇപ്പം നിർത്താൻ പറ്റില്ല കുറച്ച് അസുഖം ഉണ്ട് വലിയ ഉത്തരവാദിത്തമെങ്കിൽ ഇപ്പോൾ ഒരു സ്ഥലത്ത് ഉണ്ട് അവിടെ നിൽക്കട്ടെ നിങ്ങൾക്ക് ഞാൻ ഒരാളെ തരാം കുറച്ച് ക്ഷമിക്കണമെന്ന് ഞാനാണത് അത് ജമീൻ അലി നിങ്ങൾ കാജൂർ തങ്ങളുടെ മകൻ ഉള്ളടത്ത് പഠിക്കുന്നുണ്ട് ഒരു നാല് മാസം കൊണ്ട് തഹസീലാണ് പിന്നെ അയാൾ നിങ്ങൾക്ക് ഞാൻ തരാം എന്ന് പറഞ്ഞിട്ട് അയാൾ അടുത്തവിടെയല്ല കുറെ കൊല്ലായി സെയ്ദിനും ജമീൻ ലൈ തങ്ങൾ നിങ്ങൾക്ക് അറിയാം ആ ചുരുക്കി നമ്മൾ ചുരുക്കി പറയാം ഞാൻ പറഞ്ഞത് പോലെ അവിടെ നിന്ന് അത് തന്നെയാണ് ഈ വള്ളത്തെ നമ്മളിങ്ങനെ അറിയുന്നത് അങ്ങനെ വളർന്നു വളർന്നു കൊണ്ടേ പോയി അപ്പൊ ചെറിയ പ്രായത്തിൽ തന്നെ ആ വളർച്ചക്ക് ഏറ്റവും അധികം ശക്തി പകർന്നത് എല്ലാത്തിനും ഇജാസ് എത്തുക ആ ഇജാസത്തെ മറ്റാർത് അല്ല ഉമ്മാൻ്റെയും മാപ്പാൻ തന്നെ ഉമ്മ വഫാത്തായപ്പോൾ ഒന്നുകൂടി അതങ്ങനെ കാണാൻ തുടങ്ങി പിന്നെ അത് വളർന്നു വളർന്നു കൊണ്ടുവരുമ്പോൾ ഉപ്പയും മഫാത്തായി ഒന്നുകൂടി ശക്തപ്പെട്ട് ഞാൻ നേരത്തെ പറഞ്ഞപ്പോൾ വളരെ ഉന്നതിയിലേക്ക് എത്തുമ്പോഴാണ് ഈ അസ്തമാനം ഉണ്ടായിപ്പോയത് അള്ളാഹുവിൻ്റെ നമുക്ക് തീരുമാനങ്ങൾ ഉണ്ടാകും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം നമുക്ക് വ്യസനമുണ്ട് എങ്കിലും നമ്മൾ ക്ഷമിക്കണം കാരണം നമ്മുടെ മാതൃകയാരാണ് അബിബാനബിറാം മുഹമ്മദ് ബന്ധങ്ങൾ നമ്മളിൽ നിന്ന് പിരിഞ്ഞു അന്ന് മുതൽ ഇന്ന് വരെയും ഇസ്ലാം ലോകത്ത് ശക്തിപ്പെട്ടതല്ലാതെ എവിടെയും തകർന്നു പോയിട്ടില്ല എന്ന യാഥാർത്ഥ്യം മനസ്സിലാക്കണം അതിനുശേഷമുള്ള ഫലഫാസിന്യങ്ങളായ നാളാണ് അവരോരോ നഫാത്തായ അല്ലെങ്കിൽ ഷഹീദായെങ്കിലും നമ്മുടെ സമുദായത്തിന് ഒന്നും സംഭവിച്ചിട്ടില്ല അന്ന് ഇങ്ങോട്ടെടുത്താൽ ഇന്ന് വരെയും ഇനി ഇന്നു മുതൽ ചെയ്യാമെന്ന ആൾ വരെയും അതിന് പലപ്പോഴും കാരണക്കാർ നമ്മളാകേണ്ടി വരും നമ്മളെ കാലത്ത് നമ്മളാണ് അതിന്റെ നമ്മളിന്ന് പകർന്ന് നമ്മളെ ഭാവിയിൽ നമ്മളെ ഭാവി തലമുറയാണ് അതിന്റെ കാരണക്കാർ അതിന് പ്രവർത്തിക്കണം വളരെ ചുരുക്കുകയാണ് ഞാൻ നിങ്ങൾക്ക് ശ്രമത്തിൽ സമയമായതുകൊണ്ട് നമുക്ക് മനസ്സിലാ കാവലിൽ നിന്നെല്ലാം പകർന്നത് അതേ നിലക്ക് നമ്മള് നിലനിർത്തണം ഒരു ഉപ്പ ഒരു മകനിക്കൊരു തോട്ടം കൊടുത്ത് നോക്കാൻ വേണ്ടി അങ്ങനെ നോക്കാം ഉപ്പ മരിച്ച് പയസായി ഉപ്പ മരിച്ചിട്ട് അതിന് വെള്ളം തയ്യൊക്കെ നശിക്കൂല അതുപോലെ തന്നെയാണ് ഞമ്മളെ മുൻകാമികളായ അലിമ്യങ്ങളും സാധാർത്ഥ്യങ്ങളും ആരിഫ്യങ്ങളും കാണിച്ചു തന്ന പ്രവർത്തനങ്ങളും വഴികളും സ്ഥാപനങ്ങളും ആ പഠിപ്പുകളും എല്ലാം അവർ ഞമ്മളിൽ നിന്ന് തന്നിരിക്കുന്നു പകർന്നിരിക്കുന്നു എന്നുള്ള നിലക്ക് രണ്ട് കൈ കൊണ്ടും സ്വീകരിച്ച് അത് വളരും തലമുറയൊക്കെ നമ്മളായാത്ത അവസാനം വരെയും അത് എത്തിച്ചു കൊടുക്കേണ്ട കടമ നമുക്കാണെന്ന് എല്ലാവരും മനസ്സിലാക്കണം നമ്മുടെ കടമയാണ് അതെല്ലാം തീരുണ്ടാവും അതുകൊണ്ട്

വലിയ അഞ്ച് ആറ് ഏഴ് കോടിയോളം കുട്ടിക്ക് വില വരുന്ന നമ്മുടെ മർക്കസിൻ്റെ ഇഞ്ചിനെ കൊണ്ട് അതിൻ്റെ എല്ലാ സ്കെച്ചും ഉണ്ടാക്കി അതിൻ്റെ ഒരു യോഗം ഞെൻറ്റും കോയമ്പും മാത്രങ്ങളുടെ നേതൃത്വത്തിൽ മംഗലാപുരത്ത് ചേർന്ന് ഇത് രണ്ടു മൂന്ന് സ്ഥലത്ത് ചേരാൻ വേണ്ടി കഴിഞ്ഞ കമ്മിറ്റി യോഗത്തിൽ ഞങ്ങൾ തീരുമാനിച്ചതാണ് എ പി ഉസ്താൻ്റെ ഡേറ്റ് കിട്ടാത്തത് കൊണ്ട് മാത്രം മാത്രം കുറ്റിയടിച്ചിട്ടില്ല അല്ലേ അതെ ആ കിട്ടിയപ്പോ നമ്മള് ഇപ്പൊ നീ ഞങ്ങൾ തീരുമാനിച്ചത് ഒരു സ്വകാര്മകളുണ്ടെന്ന് ഇവിടെ അതേപോലെ അനുബന്ധിച്ച് കഴിഞ്ഞെങ്കിലാക്കാം രാവിലെ പത്ത് മണിക്ക് ഉച്ചയടിക്കാം എന്നൊക്കെ തീരുമാനിച്ചതാണ് അപ്പൊ ആ സ്ഥാപനം ഇവിടെ വിളവെന്ന് വരണം ഇവിടെ ദറസ് ഉണ്ട് ഇപ്പോ ഒപ്പത്തന്നെ മൂന്നോളം മുതിസന്മാരുണ്ട് കുട്ടികളുണ്ട് പറഞ്ഞ അൽ മദനി എന്ന പേരിലത് കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട് അതൊക്കെ താങ്കൾമാരുടെ ചാര നടക്കണം അത് നിന്നു പോകാൻ പാടില്ല ഇത് ഞാൻ പറഞ്ഞു മൃത്തങ്ങളുടെ ഒപ്പാത്തിന് നമുക്കൊരു പരീക്ഷണമായിരിക്കും നമ്മൾ നമ്മളത് ഏറ്റെടുക്കണം ഇത് ഇവരെ നടത്തുന്നു ഇല്ലേ ഇവരെ കൈ ഒഴിയുന്നു പരീക്ഷണമാണെന്ന് ഞാൻ മനസ്സിലാക്കണം എന്താണോ തുടങ്ങി വെച്ചത് അത് നമുക്ക് പൂർത്തിയാക്കാം അതുമാത്രമേ നിങ്ങളോട് എനിക്ക് പറയാനുള്ളൂ അതൊക്കെ പൂർത്തീകരിക്കാനുള്ള ആഫിയത്തിലുള്ള ദൃസനും നമ്മുടെ ആരുമ്യങ്ങൾക്കും സാധാഥ്യങ്ങൾക്കും അതിനുള്ള മനക്കും തന്റെ എല്ലാം ഉള്ളവ നൽകട്ടെ എന്ന് വാ ചെയ്യുന്നു അതുപോലെ നമ്മളൊക്കെ പല രോഗങ്ങളിലാണ് ആ രോഗമില്ലാത്തവരില്ല എല്ലാം റബ്ബിലേക്ക് തവക്കാനാക്ക

ഈ സമുദായത്തിൻ്റെ വിശേഷപ്പെടുത്തി തന്മേറ എന്ന് നമുക്ക് ചെയ്യുകയും അങ്ങനെയുള്ള ഭാവി തലമുറയെ നമുക്ക് ദനസ്സിൽ കൂടിയും കോളേജിൽ കൂടിയും സ്ഥാപനങ്ങളിൽ കൂടിയും വളർത്തി ഈ സമുദായത്തിന് നൽകുകയും ചെയ്യാം അനുഗ്രഹിക്കട്ടെ